വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് കർണാടക dharmasthala എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും വന്നത്. 100ഓളം വരുന്ന കുട്ടികളുടെയും സ്ത്രീകളെയും വളരെ ക്രൂരമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി അത് കുഴിച്ചിട്ടിട്ടുള്ള അവിടുത്തെ ശുചീകരണ തൊഴിലാളിയാണ് കോടതി മുമ്പാകെ വന്നിട്ട് ഈ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. ലോക ശ്രദ്ധ നേടേണ്ട ഒരു വാർത്ത ഇന്ന് എത്ര മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നുള്ളത് നമുക്ക് ഈ മീഡിയാസ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. കാരണം ഇപ്പം ഈ കന്യാസ്ത്രീകളുടെ വിഷയം നടക്കുന്നത് കൊണ്ട് ഈ ഒരു വാർത്ത ഒതുക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പല ആൾക്കാരെയും നമുക്ക് കാണാം. ഇവിടുത്തെ ഹൈന്ദവർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് വാതോരാതെ നാഴികക്ക് 40 വട്ടം മൈക്ക് കെട്ടി മൈതാനത്ത് വന്ന് പ്രസംഗിക്കുന്ന, തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന വിശകലെ പോലുള്ളവരും അതുപോലെ തന്നെ വത്സൻ തില്ലങ്കരിയെ പോലുള്ള ആൾക്കാരൊന്നും ഈ ഒരു വിഷയത്തിൽ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, BJPയുടെ ഒരു നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രസ്താവനയും എവിടെയും നടത്തുന്ന നമ്മൾ കണ്ടിട്ടില്ല. കർണാടകയിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരും അതുപോലെ തന്നെ MLA-മാരും പറയുന്നത് ഇത് കേരളത്തിന്റെ താല്പര്യമാണ്, കേരളമാണിത് ഇത്രയധികം ഇഷ്യൂ ആക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും നമ്മളെല്ലാം കണ്ടു. എന്നാൽ വളരെ ഞെട്ടിക്കുന്ന ചില തെളിവുകൾ ഇപ്പോൾ dharmasthala എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഏർപ്പെടുത്തിയിട്ടുള്ള നിയമപാലകരുമായി വന്ന് കുഴിച്ചപ്പോൾ അവിടുന്ന് ഞെട്ടിക്കുന്ന ചില തെളിവുകൾ വീണ്ടും വീണ്ടും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. കാരണം ലോകത്ത് ഒരു സ്ഥലത്തും നടക്കാത്ത തരത്തിലുള്ള വിചിത്രമായിട്ടുള്ള ഒരു സംഭവമാണ് ഇത് നടന്നത്. കാരണം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ യൂണിഫോമിൽ വരെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവർ രക്തത്തിൽ കുളിച്ചു വന്ന് ഇദ്ദേഹം കുഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇയാൾക്ക് മാനസാന്തരം വന്നിട്ടാണ് പറഞ്ഞതെന്നൊക്കെയാണ് പല ആൾക്കാരും പറഞ്ഞത്. എന്നാൽ എന്നെ അതിനെക്കാട്ടി അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് പെടുത്താം. ബ്രേക്കിംഗ് ന്യൂസാണ്. മലേഗാവ് സ്ഫോടനത്തിലെ മുഴുവൻ പ്രതികളെയും NIA കോടതി നിരുപാധികം വിട്ടയച്ചു. പ്രഗ്യാ സിംഗ് ഠാക്കൂർ അടക്കം ഏതാണ്ട് 7ഓ 8ഓ പ്രതികളെയാണ് ഇപ്പൊ NIA കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. ഈ ഒരു കേസിൽ എത്രയോ മുസ്ലിങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്, എത്രയോ മുസ്ലിം സഹോദരങ്ങളെയാണ് തീവ്രവാദ കേസ് പെടുത്തി അല്ലെങ്കിൽ രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന്റെ പേരിൽ പറഞ്ഞുകൊണ്ട് തുറുങ്കിലടച്ചിട്ടുള്ളത്. ഇത് കണ്ടുപിടിച്ചിട്ടുള്ള ഹേമന്ത് കൽക്കറ എന്ന് പറയുന്ന ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ, അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ എന്താണെന്നെല്ലാം നമ്മൾ രാജ്യം കണ്ടതാണ്. എന്തായാലും നമുക്ക് നേരെ ധർമ്മസ്ഥലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഞെട്ടിക്കുന്ന ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്കൊന്ന് ആ വാർത്തയിലേക്കൊന്ന് പോകാം. എന്താണ് ഇപ്പൊ അവിടുന്ന് വരുന്നത്?
കർണാടകയിലെ ധർമ്മസ്ഥലയിൽ മുൻ ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ അസ്ഥികൂടം കണ്ടെത്തി. സ്പോട്ട് 6-ൽ നടത്തിയ പരിശോധനയിലാണ് നിർണായക തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകും ധർമ്മസ്ഥലയിൽ നിന്ന്. റഹീസ്, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇന്നത്തെ പരിശോധനയിലാണ് ചില സുപ്രധാന വിവരങ്ങൾ വരുന്നത് അല്ലേ?
വിജയകുമാർ, നേത്രാവതി പുഴയുടെ കരയിലുള്ള 6-ാം സ്പോട്ട് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണിക്കുന്ന, ഇപ്പോൾ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മണ്ണ് മാന്തി പരിശോധിക്കുന്ന ഈ സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ അസ്ഥികൂടം ലഭിച്ചിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തലിൽ മൂന്നാം ദിവസത്തെ തെരച്ചിലിൽ ആദ്യ സ്പോട്ടിൽ നിന്നും അദ്ദേഹം പറഞ്ഞതുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടിയിരിക്കുന്നു. മാത്രമല്ല അസ്ഥികൂടം തന്നെ ലഭിച്ചിരിക്കുന്നു. പകുതി അസ്ഥികൂടമാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ സ്പോട്ടിൽ ഇന്ന് രാവിലെ പരിശോധന തുടങ്ങിയത് മുതൽ 2 മണിക്കൂറായി ഇവിടെ തന്നെയാണ് പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്പോട്ടിൽ ഇപ്പോൾ പമ്പ് സെറ്റ് പോലും ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു പരിശോധന, ഇവിടേക്ക് JCB എത്തിക്കൊണ്ടുള്ള പരിശോധന നടത്തിയിരുന്നു. അങ്ങനെ നടത്തിയ ഒരു പരിശോധനയിലാണ് ഇപ്പോൾ മണ്ണിനടിയിൽ നിന്ന് ഒടുവിൽ എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. മണ്ണിലെ രഹസ്യങ്ങൾ ഓരോന്നായി ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തു വരുന്ന കാഴ്ചകൾ, അതിന്റെ തുടക്കമാണ് നമ്മളിപ്പോൾ കാണുന്നത്. സ്പോട്ട് നമ്പർ 6-ൽ നടത്തിയ പരിശോധന, ആ പരിശോധനയിലാണ് ഇപ്പോൾ അസ്ഥികൂടത്തിന്റെ പകുതി ഭാഗം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ ശുചീകരണ തൊഴിലാളി ഉറപ്പിച്ചു പറഞ്ഞിരുന്നു, ആവർത്തിച്ചു പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന്. അത് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്കുള്ള പരിശോധനയിലൊരു ഫലം കണ്ടെത്തിയിരിക്കുന്നു. അവിടെ നിന്നും മണ്ണിനടിയിൽ നിന്നും ഇപ്പോൾ ഒരു മൃതദേഹം പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട SIT ഉദ്യോഗസ്ഥരൊക്കെയും സ്ഥലത്തെത്തിയിട്ടുണ്ട്. 6-ാം സ്പോട്ടിൽ കഴിഞ്ഞ കുറേ നേരമായിട്ട് നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഉദ്യോഗസ്ഥർ അത് മറച്ചു വെച്ചിരിക്കുകയാണ്. ആ സ്പോട്ട് ഈ കാട് കയറി പുഴയുടെ ഇപ്പുറത്തെ കരയിലായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്ന് കാണുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അവിടെയുള്ള പരിശോധനയിൽ നിന്നും ഒടുവിൽ ഒരു തുമ്പ് കണ്ടെത്തിയിരിക്കുന്നു. വെറുതെ നടത്തിയ ഒരു മൊഴിയല്ല, അല്ലെങ്കിൽ വെറുതെ വന്ന് പറഞ്ഞ ചില വാക്കുകളല്ല, മറിച്ച് അതിനൊക്കെയും ഒരു സ്ഥിരീകരണം ഉണ്ടാകാൻ പോകുന്നു. ധർമ്മസ്ഥലയിലെ നിഗൂഢതകളിലേക്ക് ആദ്യമായി വെളിച്ചം വീശുന്ന ഒന്ന് മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതും വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 20 വർഷമൊക്കെയും ആയിട്ടുണ്ടാകും അദ്ദേഹം ഈ കൃത്യം ചെയ്തിട്ട് ഇവിടെ നിന്ന് മടങ്ങിയിട്ട്. അപ്പോൾ ആ തരത്തിൽ അന്ന് മുതലേ തുടങ്ങിയ ഈ കുഴിച്ചിടൽ, അതിൽ നിന്നും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ആ അസ്ഥികളിൽ ഒന്ന് ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. വളരെ നിർണായകമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ധർമ്മസ്ഥലയിൽ നിന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, മണ്ണിനടിയിൽ നിന്ന് അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ ഇവിടെ പല സ്പോട്ടുകളായി തിരിച്ച് 13 സ്പോട്ടുകൾ അദ്ദേഹം ഇവിടെ മാർക്ക് ചെയ്തിരുന്നു. അതിൽ 6-ാം സ്പോട്ടിലൊക്കെ 7ഉം 8ഉം മൃതദേഹങ്ങൾ ഉണ്ട് എന്നാണ് അദ്ദേഹം മൊഴി നൽകിയിരുന്നത്. ആ മൊഴി അനുസരിച്ച് എന്തായാലും ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഈ മഴയും കുത്തിയൊലിക്കുന്ന പുഴയും ഒക്കെ കടന്ന് പ്രളയം വരെ വന്ന സ്ഥലമാണ്. അവിടെയൊക്കെയും അതൊക്കെ ശേഷിക്കെ അവിടെ അതിജീവിച്ച് ഒരു മൃതദേഹം അവിടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അസ്ഥികൂടം അവിടെ ഉണ്ട് എങ്കിൽ അത് സത്യത്തിന്റെ തരിമ്പാണ്. ആ സത്യത്തിന്റെ തരിമ്പ് ഇവിടെ നിന്ന് വെളിച്ചത്തേക്ക് വരികയാണ്, വെളിപ്പെടുകയാണ്. എങ്ങനെയാണ് ഇനി ആരുടെ മൃതദേഹമാണ് എന്ന് കണ്ടെത്തണം, ആരാണ് കൊന്നത് എന്ന് കണ്ടെത്തണം, എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിച്ചത് എന്ന് കൃത്യമായി കണ്ടുപിടിക്കണം, ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറം കഴിഞ്ഞ 2 ദിവസമായി പരന്നിരുന്ന ഒരു ആശങ്കയുണ്ട്. ശുചീകരണ തൊഴിലാളി ഉറപ്പിച്ചു പറഞ്ഞ ഇടങ്ങളിൽ എവിടെ മൃതദേഹമെന്ന് ചോദിച്ചുകൊണ്ട് പരന്ന ഒരു ആശങ്കയുണ്ട്. ആ ആശങ്കയ്ക്ക് എന്തായാലും അറുതി വന്നിരിക്കുന്നു. അദ്ദേഹം കാണിച്ചു കൊടുത്ത ഒരു സ്പോട്ടിൽ നിന്നും, അദ്ദേഹം കൃത്യമായി മാർക്ക് ചെയ്തു കൊടുത്ത 6-ാം നമ്പർ സ്പോട്ടിൽ നിന്നും ഇപ്പോൾ എന്തായാലും ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. അതിന്റെ പാതി ശരീരം കണ്ടെത്തിയിരിക്കുന്നു, അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നു. ആ അസ്ഥികൂടത്തിൽ നിന്നാണ് ഇനി ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പരിശോധനയും നടത്തേണ്ടത്. അതിനെ തെളിയിക്കുന്ന ഒന്നെങ്കിലും കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇനിയുമുണ്ട് സ്പോട്ടുകൾ ബാക്കി ഏതാണ്ട് 7 സ്പോട്ടുകൾ ഇനിയുമുണ്ട്, ഇവിടെ തന്നെയുണ്ട്. ആ 7 സ്പോട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പല കൂടുതൽ മൃതദേഹങ്ങൾ കൊടുത്തിട്ടുള്ള പല സ്പോട്ടുകളുമുണ്ട്. അങ്ങനെ ഒരു സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ ഒരെണ്ണം കണ്ടെത്തിയിരിക്കുന്നത്. റോഡിനോട് ചേർന്നുള്ള സ്പോട്ടുകളൊക്കെ വരുമ്പോഴും ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെ മറച്ചു പിടിക്കാൻ കഴിയില്ല. അവർക്ക് ആ സത്യം നമ്മുടെ മുന്നിൽ ഉൾപ്പെടെ കാട്ടിത്തരേണ്ടി വരും. എന്തായാലും ധർമ്മസ്ഥലയിൽ പുകഞ്ഞിരുന്നത്, ധർമ്മസ്ഥലയിൽ ഒളിച്ചിരുന്നത്, ധർമ്മസ്ഥലയിൽ മറഞ്ഞിരുന്നതൊക്കെയും ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു അടിസ്ഥാനരഹിതമായ ആരോപണമല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. വെറുതെ ഒരു പകലിൽ വന്ന് നടത്തിയ ഒരു വെളിപ്പെടുത്തലല്ല, അല്ലെങ്കിൽ കോടികൾ വാങ്ങിക്കൊണ്ട് ആർക്കെങ്കിലും എതിരെ നടത്തിയ ഒരു വെളിപ്പെടുത്തലല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമെങ്കിലും ഇപ്പോൾ ഈ ശുചീകരണ തൊഴിലാളിക്ക് ആളുകളുടെ മുന്നിലേക്ക് വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നടത്തിയ ഒരു പോരാട്ടം ഈ സമയത്ത് എന്തായാലും.
രാജ്യത്തെ നടുക്കിയ ഈ ഒരു വാർത്ത, ഇത്രയും സുപ്രധാനമായിട്ടുള്ള ഒരു തെരച്ചിൽ നടക്കുമ്പോൾ പോലും മാധ്യമപ്രവർത്തകർക്ക് അവിടെ അലോഡ് ഇല്ല എന്നുള്ളതാണ്. കാരണം അവർ പുഴയുടെ ഇക്കരയിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ സംപ്രേഷണം ചെയ്യുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു സ്പോട്ടിൽ ഇദ്ദേഹം കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു സ്പോട്ടിൽ നിന്നാണ് ഇപ്പം ഈ പാതി അസ്ഥികൂടം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ പല ഇതിലും വാർത്ത വരുന്നത് ഇതൊരു പുരുഷന്റെ അസ്ഥികൂടമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇനിയും ഇദ്ദേഹം മാർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള പല സ്ഥലങ്ങളിലും കൂട്ടത്തോടെ ഇദ്ദേഹം കുഴിച്ചു മൂടിയതായിട്ടുള്ള കാര്യങ്ങളും കോടതി മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സത്യങ്ങൾ ഒരിക്കലും മൂടിവെക്കാൻ പറ്റില്ല എന്നുള്ളത് അത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ഏതെങ്കിലും ഒരു കാലത്ത് 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതിന്റെ പേരിൽ ഇപ്പം അവിടെ ഒരു തിരച്ചിൽ നടക്കുന്നത്. ഈ രാജ്യത്ത് ജനിച്ച് ജീവിച്ച ഒരു മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ഏത് നാറികളാണെങ്കിലും അവനെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നാണ്. പക്ഷേ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള മലേഗാവ് സ്ഫോടനം പോലെ നൂറുകണക്കിന് ആൾക്കാരെ കൊലപ്പെടുത്തിയിട്ടുള്ള പ്രതികൾ അവരെ ഇപ്പൊ കോടതി വെറുതെ വിട്ടതായിട്ടുള്ള വാർത്തകളും നമ്മൾ കാണുന്നുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് തെളിവുകൾ ഈ പ്രദേശത്ത് നിന്ന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.